ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HS ഫോറവറിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇത് ലാർജിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇത് ലാർജാണ് കേട്ടോ. നമ്മളെപ്പോഴും XXL അല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ലാർജ് സൈസാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് കൊടുത്തേക്കണത് പഫാണ് കേട്ടോ. പഫ് സ്ലീവാണ് കേട്ടോ. കണ്ടോ, നെക്ക് ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നെക്കിൽ ഇങ്ങനെയാണ് കൊടുത്തേക്കണത്. മിക്സ് ആൻഡ് മാച്ചിലാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെ കേട്ടോ. കണ്ടോ, അതായത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂ റെഡും കൂടി ചേർന്ന കളറാണ് കേട്ടോ ഇത്. കണ്ടോ, പോക്കറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ കെട്ടാനായിട്ട് നമ്മൾ വള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലാർജാണ് കേട്ടോ സൈസ് വരുന്നത്. അതിൻ്റെ ഇറക്കം വരുന്നത് 47 കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ രാത്രിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കളറ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. രാത്രിയാണ് വീഡിയോ എടുത്തേക്കണേ കേട്ടോ. ഇത് ഡാർക്ക് ഷെയ്ഡാണ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. കേട്ടോ, ഇത് ലേസാണ് കൊടുത്തേക്കണത് കേട്ടോ. ലേസാണ്, റൗണ്ട് നെക്കിൽ ലേസാണ് കൊടുത്തേക്കണത്. നടുക്ക് ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇത് പഫ് സ്ലീവാണ് കണ്ടോ, അങ്ങനെയാണ് വരുന്നത്. ഇതും ലാർജ് തന്നെ കേട്ടോ. കാണിക്കുന്നതെല്ലാം ലാർജ് സൈസാണ് കേട്ടോ. അടിവശത്ത് ഇങ്ങനെയാണ്. ഇത് ഒറ്റ കളറാണ് കേട്ടോ ചെയ്തേക്കണത്. പോക്കറ്റ് വെച്ചിട്ടുണ്ട്, പോക്കറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും ഫുള്ള്. ഇറക്കം 47 കേട്ടോ. 47, 47.5 അങ്ങനെ വരും കണ്ടോ. അടുത്തത് വരുന്നത് റെഡാണ് കേട്ടോ. അടുത്തത് റെഡ് ലേസാണ് നമ്മൾ കൊടുത്തേക്കണത്. ഇതും ലാർജ് തന്നെയാണ്. ഇത് ഒറ്റ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, കളർ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. രാത്രിയാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. പഫാണ് സ്ലീവ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ കൂടി നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സാധാരണ പോലെ വള്ളി അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാം ലാർജാണ്. എല്ലാം ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. ഡാർക്കാണ് കേട്ടല്ലോ. കണ്ടോ, ഇതൊരു കസ്റ്റമർ പറഞ്ഞിട്ട് അതേപോലെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. നിങ്ങളെയും കൂടി വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതേമാതിരി നിങ്ങൾക്ക് ലാർജിൽ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്ന മിക്സ് ആൻഡ് മാച്ചിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബ്ലൂവിൽ റെഡ്. നേരത്തെ കാണിച്ചത് എന്താണ് ഇവിടെ ബ്ലൂ ആയിരുന്നില്ലേ, ഇതതിൻ്റെ നേരെ തിരിച്ച് ഇങ്ങനെ എല്ലാം പഫ് തന്നെയാണ് സ്ലീവ് കണ്ടോ. ഇത് അജ്രക്കിൻ്റെ ആ മെറ്റീരിയലാണ് കേട്ടോ. കോട്ടനാണ്, നല്ല പ്യുവർ കോട്ടനാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 249 കേട്ടോ. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. കോട്ടനാണ്, കളറൊന്നും പോകത്തില്ല, നല്ല മെറ്റീരിയലാണ്. അപ്പം ഇനിയിപ്പോൾ ചൂടല്ലേ വരുന്നത്, അപ്പം നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണിത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, കണ്ടോ. അപ്പം ഇഷ്ടമായെങ്കിൽ ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരാൻ പറ്റും. വാട്സപ്പിലേക്ക് വരിക കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇതിപ്പോൾ വേറെ കസ്റ്റമർക്ക് തയ്ച്ച് വെച്ചതാണ് കേട്ടോ. അവർ പറഞ്ഞിട്ട് തയ്ച്ച് വെച്ചതാണ്. ഇപ്പം ഇതേമാതിരി തയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.